തന്റെ വിവാഹം ഇതിനു മുമ്പേ കഴിഞ്ഞതാണ്. തന്റെ കഴുത്തിൽ അശ്വിൻ ഇതിനു മുമ്പേ താലി ചാർത്തി. തന്റെ നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി. അവന്റെ ഭാര്യയായി ഇതിനു മുമ്പേ ഞാൻ മാറുകയായിരുന്നു. ദിയയുടെ പുതിയ വീഡിയോ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത്. ദിയ തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൻ താലി കെട്ടുന്നത് ഈ വർഷമാണ്. പക്ഷേ ആരും അറിയാതെ രഹസ്യമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ വർഷം തന്നെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അധികമാരെയും ക്ഷണിക്കാതെ ഞങ്ങളുടെ വിവാഹം വളരെ ചെറിയ രീതിയിൽ ഉറ്റ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം വെച്ച് ഞങ്ങൾ നടത്തിയത്. ഇപ്പോഴിതാ ദിയയുടെയും അശ്വിന്റെയും ഡൽഹിയിലുള്ള വിവാഹ വിരുന്ന് വീഡിയോകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. അശ്വിനുമായി പ്രണയത്തിലായി രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അവനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവന്റെ കെയറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണമ്മ എന്നാണ് വിളിക്കുന്നത്. ആ വിളിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.